മലയാളത്തിന്റെ ഹോളിവുഡ് ചിത്രമായിരുന്നു ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത മിന്നൽ മുരളി. സ്പൈഡർമാൻ, ബാറ്റ്മാൻ എന്നൊക്കെ പറയുന്നത് പോലെ മലയാളിക്ക് അഹങ്കാരത്തോടെ പറയാൻ പറ്റുന്ന പേരായി മിന്നൽ മുരളി മാറിയിരുന്നു. മുണ്ടുടുത്ത ഹീറോയ്ക്ക് പാൻ ഇന്ത്യൻ തലത്തിൽ അംഗീകാരം നേടിക്കൊടുത്ത സിനിമയാണ് ടൊവിനോ തോമസ് നായകനായ മിന്നൽ മുരളി. 2021-ലാണ് ചിത്രം പുറത്തിറങ്ങിയത്. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഏറ്റെടുത്ത സിനിമ നിരവധി പ്രശസ്ത താരങ്ങളുടെ സാന്നിധ്യം കൊണ്ടും ഏറെ സമ്പന്നമായിരുന്നു. തിയേറ്ററിൽ പ്രദർശിപ്പിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും OTTയിൽ ഈ സിനിമയ്ക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. ഹോളിവുഡ് സൂപ്പർ ഹീറോസിനെ മാത്രം കണ്ടു പരിചയിച്ച മലയാളികൾക്ക് ബേസിൽ ജോസഫ് സമ്മാനിച്ച തനി നാടൻ ഹീറോയാണ് മിന്നൽ മുരളി. നർമ്മരംഗങ്ങളും ആക്ഷൻ രംഗങ്ങളും ഇമോഷണൽ രംഗങ്ങളും ഒരുപോലെ പാകത്തിന് ചേർത്ത് ഒരുക്കിയ സിനിമയായിരുന്നു മിന്നൽ മുരളി. വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗുരു സോമസുന്ദരത്തിന്റെ അഭിനയവും മികച്ച നിരൂപക പ്രശംസ നേടിയിരുന്നു. സംവിധായകൻ എന്ന നിലയിൽ ബേസിൽ ജോസഫിന് രാജ്യാന്തര തലത്തിൽ അംഗീകാരം നേടിക്കൊടുത്ത സിനിമ കൂടിയാണിത്. ഫെമിന, ഷെല്ലി, സ്നേഹ ബാബു, അജു വർഗീസ്, ഹരിശ്രീ അശോകൻ, ബൈജു സന്തോഷ് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി അഭിനയിച്ചു. വീക്കെൻഡ് ബ്ലോക്ക്ബസ്റ്റർ എന്ന നിർമ്മാണ കമ്പനിയുടെ ബാനറിൽ സോഫിയ പോളാണ് മിന്നൽ മുരളി നിർമ്മിച്ചത്. അഞ്ജലി മേനോൻ സംവിധാനം ചെയ്ത ബാംഗ്ലൂർ ഡേയ്സ് ആണ് സോഫിയ നിർമ്മിച്ച ആദ്യ ചിത്രം. തുടർന്ന് നിരവധി ശ്രദ്ധേയമായ ചിത്രങ്ങൾ നിർമ്മിക്കാൻ സോഫിയ പോളിന് സാധിച്ചു. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, RDX, കൊണ്ടൽ തുടങ്ങിയ ചിത്രങ്ങളാണ് സോഫിയ നിർമ്മിച്ചത്. മിന്നൽ മുരളി ഇറങ്ങിയപ്പോൾ തന്നെ അതിന്റെ രണ്ടാം ഭാഗം എപ്പോൾ ഇറങ്ങുമെന്ന് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. മിന്നൽ മുരളി രണ്ടാം ഭാഗം വരികയാണെങ്കിൽ വലിയ കാൻവാസിലുള്ള ചിത്രം ആയിരിക്കുമെന്ന് സംവിധായകൻ ബേസിൽ ജോസഫ് അടക്കമുള്ള ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ മിന്നൽ മുരളിയുടെ രണ്ടാം ഭാഗം വൈകുന്നതിനെ കുറിച്ചുള്ള കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് സോഫിയ. സോഫിയ പോളിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മിന്നൽ മുരളിയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ആ സമയത്താണ് ബേസിൽ ജോസഫ് ശക്തിമാൻ എന്ന സിനിമ ചെയ്യാൻ പോയത്. അതുകാരണം ആ സിനിമ കഴിഞ്ഞിട്ട് രണ്ടാം ഭാഗത്തെക്കുറിച്ച് സംസാരിക്കാം എന്നാണ് പറഞ്ഞിരുന്നത്. അതുകാരണം ആ സിനിമ കഴിഞ്ഞിട്ട് രണ്ടാം ഭാഗത്തെക്കുറിച്ച് സംസാരിക്കാം എന്ന് വിചാരിച്ചു. എന്റെ മകൻ കെവിനാണ് ബേസിലിനോട് മിന്നൽ മുരളിയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. അത് നടക്കാൻ ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്. മിന്നൽ മുരളി മലയാളത്തിലെ ആദ്യ സൂപ്പർ ഹീറോ സിനിമയാണ്. അപ്പോൾ എന്തായാലും ടൊവിനോയ്ക്കും ബേസിലിനും അതിന്റെ രണ്ടാം ഭാഗം ചെയ്യാൻ ആഗ്രഹം കാണും. അതുപോലെ തന്നെ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. അത് നടക്കുമ്പോൾ നടക്കട്ടെ എന്നാണ് ഞങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുന്നേ മിന്നൽ മുരളിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ബേസിൽ ജോസഫിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ഉറപ്പായും മിന്നൽ മുരളിയേക്കാൾ വലിയ സിനിമയായിരിക്കും മിന്നൽ മുരളി 2 എന്ന് വ്യക്തമാക്കിയിരുന്നു അദ്ദേഹം. അത് സ്കെയിൽ ബേസ് ആണെങ്കിലും ബജറ്റ് പോലുള്ള കാര്യങ്ങളിലാണെങ്കിലും വലിയ സിനിമ തന്നെയായിരിക്കും. അതുകൊണ്ട് വലിപ്പത്തിൽ 100% വലിയ സിനിമ തന്നെ ആയിരിക്കുമെന്ന് ബേസിൽ അന്ന് പറഞ്ഞിരുന്നു. നെറ്റ്ഫ്ലിക്സിന് രണ്ടാം ഭാഗത്തിൽ പങ്കാളിത്തമുണ്ടോ എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല എന്നും ബേസിൽ അന്ന് വ്യക്തമാക്കിയതാണ്.
രണ്ടാം ഭാഗത്തിലെ വില്ലൻ ആരായിരിക്കുമെന്ന ചോദ്യത്തിന് സ്ക്രിപ്റ്റ് എഴുതി വരുമ്പോഴേ അത് മനസ്സിലാക്കാൻ പറ്റൂ എന്നായിരുന്നു ബേസിൽ അന്ന് പറഞ്ഞത്. എന്നാലും സമയമെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനങ്ങൾ രണ്ടാം ഭാഗത്തിന് വലിയ എക്സ്പെക്ടേഷനാണ് നൽകുന്നത്. അത് തന്നെയാണ് എന്റെ പേടിയും. സ്ക്രിപ്റ്റ് നന്നായി എഴുതണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നതെന്നും താരം അന്ന് പറഞ്ഞിരുന്നു.